നമസ്കാരം. കല മനുഷ്യനെ കൂടുതൽ കൂടുതൽ മാനുഷികതയുള്ളവനാക്കും എന്നാണ് പറയാറുള്ളത്. എന്നാൽ കല മനുഷ്യനെ മനുഷ്യവിരുദ്ധരാക്കുമോ? അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് സാധ്യതകൾ നമ്മുടെ ലോകത്തുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. ആദ്യം kalamandalam sathyabhama എന്ന നർത്തകിയുടെ, mohiniyattam നർത്തകിയുടെ രണ്ട് വാക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.
മോഹിനി ആയിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് mohiniyattam കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് mohiniyattam ഒന്ന് ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
ഇത് സിനിമാ നടൻ വിനീതിനെ കുറിച്ചായിരിക്കുമോ? ഏയ്, വിനീതിനെ കുറിച്ച് ഞാനങ്ങനെ പറയില്ല എന്ന് കലാമണ്ഡലം സത്യഭാമയോട് ചോദിച്ചാൽ പറയും. ഇനി ഇത് മോഹൻലാലിനെ കുറിച്ചായിരിക്കുമോ? മോഹൻലാൽ ഇതുപോലെ ഈ പറയുന്ന ശാരീരിക ലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന നന്മ മനസ്സിൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഏയ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല എന്ന് അവർ പറയും. അവർ പറയുന്നത് ഈ ലക്ഷണങ്ങളൊക്കെയുള്ള കറുത്ത ഒരു മനുഷ്യനെ കുറിച്ചാണ്. ഇതിൻ്റെ പേരാണ് ജാതി. അതായത് കാലൊക്കെ കവച്ചു വെച്ച് വയറ് കുറച്ച് കൂടുതലുള്ള കറുത്ത മനുഷ്യനെ കുറിച്ചാണ്. ഈ ബാക്കി ലക്ഷണങ്ങളൊന്നുമുള്ള ആളെക്കുറിച്ചല്ല, അതൊക്കെയുള്ള ഒപ്പം കറുത്ത നിറവുമുള്ള ഒരു മനുഷ്യനെ കുറിച്ചാണ് അവർ പറയുന്ന ലക്ഷണങ്ങൾ. ഈ അഭിമുഖത്തിലുടനീളം പറയുന്ന ലക്ഷണങ്ങൾ, അദ്ദേഹം വഹിക്കുന്ന സ്ഥാനം ഒക്കെ നോക്കി നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഡോക്ടർ rlv ramakrishnan കുറിച്ചാണ് kalamandalam sathyabhama എന്ന വലിയ കലാകാരി പറയുന്നത്. അവർ എന്തുമാത്രം കലയിലൂടെ മനുഷ്യ സ്ത്രീയായി എന്ന് നമ്മൾ സംശയിക്കും. ഇങ്ങനെയാണോ ഇവർ കലാകാരന്മാരെ അല്ലെങ്കിൽ കലാകാരികളെ കാണുന്നത് എന്ന് നമ്മൾ സംശയിക്കും. ഇങ്ങനെയൊക്കെയാണോ ഈ കല മനുഷ്യനെ പരിഷ്കരിക്കുന്നത് എന്ന് സംശയിക്കും. യഥാർത്ഥത്തിൽ കല അങ്ങനെയൊന്നുമല്ല മനുഷ്യനെ പരിഷ്കരിക്കുന്നത്. പക്ഷേ ചില ആളുകൾ കലയെ അങ്ങനെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ്. kalamandalam sathyabhama തൻ്റെ ഉള്ളിലെ ജാതിബോധവും സവർണ ജാതിവിരുദ്ധ മനുഷ്യവിരുദ്ധ സമീപനങ്ങളും അതിൻ്റെ അടിത്തറയിൽ പണിതുയർത്തിയ സവർണ മനുഷ്യവിരുദ്ധ ബോധം, നമ്മൾ പറയല്ലോ, മനുഷ്യന് എതിരായി ചിന്തിക്കുന്ന, ജാതിയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഇതാണ് ജാതി എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യവിരുദ്ധ സമീപനം. ഇത് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു പ്രത്യേക പ്രതിഭാസമാണെന്ന് നമുക്ക് പ്രത്യേക സൈദ്ധാന്തികമായിട്ടൊക്കെ സമർത്ഥിക്കാൻ കഴിയും. അതിനിടയിൽ അഭിരമിക്കുന്ന ഒരാളായി നമുക്ക് മുന്നിലേക്ക് വരികയാണ്. Doctor R L V Ramakrishnan സമൂഹം ആദരിക്കുന്ന നർത്തകനാണ്, നൃത്ത അധ്യാപകനാണ്. അദ്ദേഹം കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ്. മലയാളിക്ക് അഭിമാനിക്കാൻ വകയുള്ള നൃത്ത മേഖലയിലെ പ്രതിഭകളുടെ കൂട്ടത്തിലേക്ക് നമുക്ക് അണിനിരത്താവുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ച് എപ്പോഴും മനസ്സിൽ അസ്കിതയുമായി നടക്കുന്ന ഒരു കലാമണ്ഡലം എന്ന വാല് പേരിനൊപ്പം ചേർത്ത് കലാമണ്ഡലത്തിന് തന്നെ പേരുദോഷമുണ്ടാക്കുന്ന കാഴ്ചപ്പാടുമായി നടക്കുന്ന kalamandalam sathyabhama പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഉള്ളിൽ വല്ലാതെ നമ്മളെ വേട്ടയാടിക്കൊണ്ട് നിലനിൽക്കും. ഡോക്ടർ rlv ramakrishnan പോലുള്ള ഒരു പ്രതിഭ ഈ നിലയിൽ എത്തണമെങ്കിൽ ഇതുപോലെ എന്തുമാത്രം പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടായിരിക്കും എത്തിയിരിക്കുക എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. അദ്ദേഹം പഠിച്ച സമയത്ത് അദ്ദേഹം കലാമണ്ഡലത്തിലൂടെ അദ്ദേഹം കടന്നു വന്ന വഴികളിലൊക്കെ ഇമ്മാതിരി പ്രതിഭകൾ എത്രമാത്രം ഉണ്ടാവും, അവരുടെയൊക്കെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാൻ അദ്ദേഹം എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും. ഒരു സാധാരണ മുഖ്യധാരയിലെ ഒരാൾ കയറി വരുന്നത് പോലെ എളുപ്പമല്ല എന്നാണ് ദളിത് വിഭാഗത്തിലെ ഒരാൾ നൃത്ത മേഖലയിൽ ഇതുപോലെ ഉയർന്നു വരാനുള്ള വഴികളിലുണ്ടാകുന്ന ആ തടസ്സങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അത്രമാത്രം കഷ്ടപ്പെട്ട് അദ്ദേഹം ഒരു ഇടത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ഇമാതിരി ആളുകൾ ഇപ്പോഴും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള സമയം ഇനിയും അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെ നിരന്തരമായി നമ്മൾ ജാഗ്രത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചുള്ള സത്യഭാമയുടെ പ്രതികരണം വന്നതിന് ശേഷം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ വലിയ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മൂന്ന് പ്രതികരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം ആർ എൽ വി രാമകൃഷ്ണന് പറയാനുള്ളത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ പോലെ ഒരാളെ സത്യഭാമയെ പോലെ ഒരു സ്ത്രീ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? അത് സ്ത്രീ ആയതുകൊണ്ട് മാത്രമല്ല, ജാതി വെറി ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു പ്രതിനിധി ആയതുകൊണ്ടാണ് എന്നുള്ളതാണ്. ആ പ്രാതിനിധ്യമാണ് പ്രശ്നം. അത് വ്യക്തിപരമായ ആക്രമത്തിനപ്പുറത്ത് ഇങ്ങനെ ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ തിളച്ച് മറിയുന്ന ആ ജാതിബോധമാണ്. അധ്യാപിക കൂടിയായ അനു പാപ്പച്ചന്റെ പ്രതികരണം ഈ കാര്യത്തോട് ചേർത്ത് വായിക്കേണ്ടതാണ്. kalamandalam sathyabhama ഇയാള് ഇയാള് എന്ന് പറയുന്ന Ramakrishnan Tripunithura R L V കോളേജിൽ നിന്ന് mohiniyattam പഠിച്ച കലാകാരനാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ mohiniyattam ത്തിൽ ഒന്നാം റാങ്ക് നേടി പാസ്സായ ആളാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോററാണ്. mohiniyattam ത്തിൽ പി എച്ച് ഡി ഉള്ള ആളാണ്. അസിസ്റ്റന്റ് പ്രൊഫസറിനുള്ള നെറ്റ് ഉള്ള ആളാണ്. ദൂരദർശൻ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. പതിനഞ്ച് വർഷത്തെ അധ്യാപക പരിചയമുള്ള ആളാണ്. അപ്പോൾ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് യോഗ്യതകൾ ഇല്ലാഞ്ഞിട്ടല്ല, അത് ആ സ്ത്രീക്ക് സത്യഭാമയ്ക്ക് അറിയുകയും ചെയ്യും. വർണ്ണവെറിയും ജാതി വെറിയുമാണ് അവരുടെ ഉള്ളിൽ. അവർക്കുള്ള അറപ്പും വെറുപ്പും ജാതിയിലും നിറത്തിലുമാണ്. ഇതിന്നും ഇന്നലെയും തുടങ്ങിയ പ്രവണതയല്ല. കലാഭവൻ മണിയെയും ഇതേ റേസിസ്റ്റ് മനോഭാവത്തെയാണ് സമീപിച്ചിരുന്നത്. ജാതി പ്രിവിലേജുകാരുടെ വേദികളോടും അവസരങ്ങളോടും പൊരുതി സ്വന്തം നിലയ്ക്ക് മുന്നേറി വരുമ്പോൾ തലക്കിട്ട് തന്നെ ചവിട്ടിത്താഴ്ത്തുന്ന ഇമ്മാതിരി ഗുരുക്കൾക്ക് മുഖ്യവേദികളും പട്ടും പരവതാനിയും വിരിക്കുന്ന ഏർപ്പാട് അങ്ങ് നിർത്തുകയാണ് വേണ്ടത്. വംശീയ അധിക്ഷേപത്തിൽ kalamandalam sathyabhama മാപ്പ് പറയണം, ഉചിതമായ നടപടിയെടുക്കണം. കേട്ടാൽ അറയ്ക്കുന്ന വർത്തമാനമാണ് അവർ പറഞ്ഞത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനൊപ്പം നിൽക്കുക എന്നാൽ അദ്ദേഹത്തിന് വേദികൾ കൊടുക്കുക എന്നുകൂടി അർത്ഥമുണ്ട് എന്ന് അനു പാപ്പച്ചൻ പറയുന്നു. ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന്റെ പ്രതികരണം ഞാൻ വായിക്കാം. ആർ എൽ വി രാമകൃഷ്ണൻ ആദരണീയനായ പ്രതിഭാശാലിയായ കലാകാരനാണ്. പക്ഷേ കേരളീയ പൊതുബോധം എപ്രകാരമാണ് അദ്ദേഹത്തോട് പെരുമാറിയത്? അതിൻ്റെ ഏറ്റവും അവസാനത്തെ ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തെ വർണ്ണ ജാതി വെറിയോടെ അധിക്ഷേപിച്ച സംഭവം. മലയാളിയുടെ പൊതുബോധമനുസരിച്ച് നൃത്തം ചെയ്യേണ്ടത് ഒരു സവർണ ശരീരമായിരിക്കണം. അതിന് വിപരീതമായാൽ കടുത്ത വർണ്ണവെറി വെച്ചു പുലർത്തുക എന്നത് സ്വാഭാവികമായി പുരോഗമന മലയാളി കൊണ്ടു നടക്കുന്നു.
നാടൻ പാട്ട് കലാകാരർ അടുത്തിടെ കേരളത്തിലെ പല വേദികളിലും ക്രൂരമായ ആക്രമണങ്ങളാണ് നേരിട്ടത്. അതിനെതിരെ എന്തുകൊണ്ടാണ് ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകാതെ പോയത്? ക്ലാസിക്കൽ കലകൾ എന്നറിയപ്പെടുന്ന കൂടിയാട്ടം, കഥകളി തുടങ്ങിയ കലാരംഗങ്ങളിലെല്ലാം എന്തുകൊണ്ടാണ് ഇന്നും സവർണാധിപത്യം തുടരുന്നത്? കാരണം മറ്റൊന്നല്ല, ഇതര മനുഷ്യർ പ്രവേശിപ്പിക്കാതെ സവർണ കോട്ടയായി ഇത്തരം കലാരംഗങ്ങൾ നിലനിൽക്കുകയാണ് എന്നതാണ് വസ്തു യാഥാർത്ഥ്യം. ക്ലാസിക്കൽ കലകൾ സംവഹിക്കുന്ന ബ്രാഹ്മണ്യ സാഹിത്യ അനുഭൂതി മണ്ഡലങ്ങളെ ജനാധിപത്യവൽക്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ പരിണത ഫലം കൂടിയാണ് ആർ എൽ വി രാമകൃഷ്ണനും പ്രസീത ചാലക്കുടിയും മറ്റും നിരന്തരം അധിക്ഷേപിക്കപ്പെടുന്നത്. ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് സവർണതയും ബ്രാഹ്മണ്യ സാഹിത്യ മൂല്യമണ്ഡലവുമാണ്. അധിക്ഷേപത്തിന് വിധേയരായവരെ ഇരകളാക്കി ചുരുക്കുന്ന പൊതുബോധം മലയാളി ഉപേക്ഷിക്കണം. വിദ്യ നിഷേധിക്കപ്പെട്ട സമൂഹത്തിലെ പ്രതിനിധികൾ കഴിഞ്ഞ നൂറ് വർഷം കൊണ്ട് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നത് അവർണ ബഹുജനങ്ങളുടെ ബൗദ്ധികവും സാംസ്കാരികവും സാമൂഹികവുമായ ശക്തിയാണ്. ഇന്ത്യയെ, കേരളത്തെ സവർണ രാജ്യമായി നിലനിർത്താനുള്ള ശ്രമങ്ങളെ ജനായത്തപരമായി ദളിത ബഹുജനങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നാണ് ഡോക്ടർ ടി എസ് ശ്യാംകുമാർ പറയുന്നത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രതിഭയെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ശ്രീലക്ഷ്മി അറക്കലിന്റെ പ്രതികരണം ശ്രദ്ധിക്കുക. എനിക്ക് കലാഭവമണിയുടെ അനിയനെ അറിയാം. കാരണം അദ്ദേഹത്തിന്റെ ഡാൻസ്, നൃത്തം, കല ഒക്കെയാണ് കാരണം. അദ്ദേഹത്തിന്റെ ചേട്ടനെ അറിയാത്തവരായി സൗത്ത് ഇന്ത്യയിൽ തന്നെ ആരും കാണില്ല. kalabhavan mani ഒരു അതുല്യ പ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണന്റെ ഡാൻസ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട് രസിച്ചിട്ടുണ്ട്. എന്തൊരു കഴിവാണ് ഇവരുടെ കുടുംബത്തിന് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ത്രീയെ എനിക്കറിയില്ല. ഇവർ ആരാണ്? ഇവർക്ക് ഇതൊന്നും സഹിക്കുന്നുമില്ല. നൂറ്റാണ്ടുകളായി ഇവർ അടിമകളാക്കി വെച്ചിരുന്നവർ ഉയർന്നു വരുന്നത് സഹിക്കുന്നേയില്ല. അതിൻ്റെ വെറും ദേഷ്യമാണ് അവരുടെ ഉള്ളിൽ. ഇവരൊക്കെ ആരാ? ഇവർ പറയുന്ന സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം എന്താണോ ആവോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സിസ്റ്റം, അതാണ് ജാതി. ഇനി എത്ര എത്ര കാലങ്ങൾ കഴിയണം ജാതി വർണ്ണ വിവേചനം ഇല്ലാതെയാകാൻ? നാണം കെട്ട സ്ത്രീ എന്നാണ് ശ്രീലക്ഷ്മി അറയ്ക്കൽ പ്രതികരിക്കുന്നത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ തന്നെ പ്രതികരണമാണ് ഇനി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രിയ കലാസ്നേഹികളെ, കലാമണ്ഡലം എന്ന അതുല്യ നാമം പേരോട് ചേർത്ത ഒരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ കാക്ക പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവൻ മാത്രമേ mohiniyattam കളിക്കാൻ പാടുള്ളൂ എന്നും എന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും പറഞ്ഞു. സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ mohiniyattam കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നൊക്കെയാണ് ഇവർ ആക്ഷേപിക്കുന്നത്. ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പുലമ്പുന്നത്. എന്നാൽ സത്യസന്ധതയോടെ പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ mohiniyattam ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്.
ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ mohiniyattam ത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിനുള്ള നെറ്റ് പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും mohiniyattam വിഭാഗം ഗസ്റ്റ് ലെക്ചററായും സേവനം ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നാണ് നിശ്ചയദാർഢ്യത്തോടെ ഉറച്ച മനസ്സോടെ ഈ കലാകാരൻ പറയുന്നത്. Doctor R L V Ramakrishnan ഒപ്പം നിൽക്കേണ്ട സമയമാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്ത് പിടിച്ച മ പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്ത് പിടിച്ച മനസ്സുള്ളവർ എന്തും പറയട്ടെ, നിങ്ങൾ മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രം തിരുത്തിയെഴുതിയ പ്രതിഭാധനൻ ആയ കലാകാരനാണ്. Love and respect. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെയോ ഭരണകൂടത്തിൻ്റെയോ മുഖ്യധാര രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയോ ഒക്കെ ഭാഗമായവർ കേവലം ഫേസ്ബുക്കിലെ ലൈക്കിനും പ്രതികരണത്തിനും ഐക്യദാർഢ്യത്തിനും അപ്പുറത്ത് സമൂഹത്തെ മാറ്റാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നടത്തേണ്ടത്. ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുമ്പോൾ തന്നെ അതിനോട് പ്രതികരിക്കേണ്ടത് ഇടപെട്ടുകൊണ്ടാണ്. ഡോക്ടർ ആർ ബിന്ദുവിനെ പോലുള്ള ആളുകൾക്ക് അതിന് കഴിയണം എന്നാണ് പറയാനുള്ളത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കഥയുണ്ട്. ഗുരു ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന ആൾ ഗുരുവുമായി സംസാരിക്കുകയാണ്. ഗുരു കാര്യമായ ആധികാരികമായി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ച് നമുക്ക് തർക്കമില്ലല്ലോ. അപ്പോൾ അടുത്തിരുന്ന ആൾക്ക് എന്താണ് പേര് എന്ന് ചോദിച്ചു. അയാൾക്കൊരു സംശയം വന്നപ്പോൾ അപ്പോൾ ഗുരു പറഞ്ഞു നാരായണൻ എന്ന് പറഞ്ഞു. കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, എന്താ ജാതി എന്ന് ചോദിച്ചു. നാരായണൻ എന്ന് പറഞ്ഞപ്പോൾ ജാതി എന്താണെന്ന് മനസ്സിലായില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും നേരം നമ്മൾ സംസാരിക്കുകയായിരുന്നല്ലോ, എന്നെ കണ്ടിട്ട് മനസ്സിലാക്കാത്ത കാര്യം ഇനി കേട്ടിട്ട് മനസ്സിലാക്കാൻ കഴിയോ, എന്ത് പരിപാടിയാണ് എന്നുള്ള ആംഗിളിൽ ഗുരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ അദ്ദേഹത്തെ പോലും തോൽപ്പിക്കുന്ന സത്യഭാമമാർ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. കണ്ട ഉടനെ തീരുമാനിക്കും, കാക്ക കറുപ്പാണ്, വയറാണ്, കവച്ചു വെക്കുന്ന കാലാണ്, ഇതൊന്നും ഡാൻസിന് കൊള്ളില്ല എന്ന് കണ്ടിട്ട് ആ ജാതിയുടെ പ്രാതിനിധ്യം മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മോഹൻലാലിനും വിനീതിനും ഒക്കെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് doctor R L V Ramakrishnan ഉള്ളത്. അതുകൊണ്ട് R L V Ramakrishnan ജാതി മറ്റേതായിപ്പോയി, അതുകൊണ്ട് R L V Ramakrishnan കൊള്ളില്ല, കാക്ക കറുപ്പ് അതൊരു പ്രശ്നമാണ്, അതൊന്നും നമുക്ക് പറ്റില്ല, നമ്മൾ സത്യഭാമയല്ലേ, നമ്മൾ സത്യഭാമമാർ സൗന്ദര്യമുള്ള ആളുകളല്ലേ, എന്താ സൗന്ദര്യം, വെളുത്ത് തുടുത്തിരിക്കണം എന്നുള്ളതാണ് സൗന്ദര്യം. ലോകം ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും മനുഷ്യൻ്റെ ശരീരത്തെ ആക്ഷേപിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയ കാലത്താണ് ഇവിടെ അതിനുമൊക്കെ എത്രയോ അപ്പുറത്ത് നിൽക്കുന്ന ജാതിയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളൂ ഇത്തരം സത്യഭാമമാർ. സത്യഭാമമാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.